Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar Karulai. Parag Running House Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe Karulai.
Nilambur സബ്ജില്ലാ ശാസ്ത്രമേളയിൽ എൽ പി വിഭാഗം പ്രവൃത്തി പരിചയമേളയിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും യു പി വിഭാഗം സോഷ്യൽ സയൻസ് മേളയിൽ ഓവറോൾ രണ്ടാം സ്ഥാനവും സയൻസ് മേളയിലും മാത്സ് മേളയിലും മികച്ച വിജയവും നേടിയ ശാസ്ത്രീയർ യു പി സ്കൂൾ ചേലോടിലെ കുട്ടികളെ പി ടി എയും അധ്യാപകരും ആദരിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ പ്രസാദ് കെ ട്രോഫികൾ വിതരണം ചെയ്തു. സീനിയർ അസിസ്റ്റന്റ് കെ ബിന്ദു അധ്യക്ഷത വഹിച്ചു. സോഷ്യൽ കൺവീനർമാരായ സജിരാജ് കെ പി, ഗൈറുന്നീസ വി, സയൻസ് കൺവീനർമാരായ ജി കെ ബിന്ദു, വിനയ എൻ, മാത്സ് കൺവീനർമാരായ ഷീന ഇ, ശ്രീജിത്ത് എ എസ്, പ്രവൃത്തി പരിചയമേള കൺവീനർമാരായ നീതു P V, Farsana V P, Liji Koshy, Abdul Haleem P C, Rajeev K എന്നിവർ ആശംസകൾ നേർന്നു. സ്റ്റാഫ് സെക്രട്ടറി മായ പി വി സ്വാഗതവും S R G convener Abdul Jaleel C നന്ദിയും പറഞ്ഞു. K L seventy one News, Pookkottumpadam.